നമസ്കാരം, Popular News തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
ഓണത്തിന് ഓഫർ കൊടുക്കാൻ ആർക്കും പറ്റും. ഓണം കഴിഞ്ഞ് ഓഫർ വെക്കാൻ ടോപ്പ് റേഞ്ച് തന്നെ വേണം. ടോപ്പ് ഫർണിച്ചേഴ്സ് ഒരുക്കുന്നു ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ ഒരു കിടിലൻ അവസരം. ടോപ്പ് ഫർണിച്ചേഴ്സിന്റെ EMI ഫെസ്റ്റിലൂടെ മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition apply. Top Furnitures and Home Appliances. ആഘോഷത്തിനിടയിലെ ഓഫറല്ല, ആഘോഷമാക്കേണ്ട ഓഫർ.
യുഎഇ പൊതുമാപ്പ് കെഎംസിസി ഹെൽപ്പ് ഡെസ്ക് വളണ്ടിയർമാർക്ക് ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ആദരം. 2024 സെപ്റ്റംബർ 2-ാം തീയതി മുതൽ യുഎഇ ഗവൺമെന്റ് പ്രഖ്യാപിച്ച പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തുന്നതിന് ഇന്ത്യൻ കോൺസുലേറ്റിൽ ആരംഭിച്ച ഹെൽപ്പ് ഡെസ്കിൽ വളണ്ടിയറായി സേവനമനുഷ്ഠിച്ച ദുബായ് കെഎംസിസി പ്രവർത്തകർക്ക് ഇന്ത്യൻ കോൺസുലേറ്റ് ആദരവ് നൽകി. 4 മാസത്തോളം നീണ്ടുനിന്ന യുഎഇ പ്രഖ്യാപിച്ച പൊതുമാപ്പ് കാലയളവിൽ ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിൽ ഒരുക്കിയ സംവിധാനങ്ങൾ ഏറെ ശ്രദ്ധേയമായിരുന്നു. വിവിധ സംഘടനാ വളണ്ടിയർമാർ നിസ്വാർത്ഥ സേവനമാണ് അവരവരുടെ ഹെൽപ്പ് ഡെസ്കിലൂടെ കാഴ്ചവെച്ചത്. 3000-ത്തിലധികം പേരെ നാട്ടിലേക്ക് അയക്കാനും നിരവധി പേർക്ക് യുഎഇയിൽ തന്നെ തുടരുന്നതിന് നിയമാനുസൃത നടപടികൾ സ്വീകരിക്കാനും ഹെൽപ്പ് ഡെസ്കിലൂടെ സാധിച്ചു. നാട്ടിലേക്ക് തിരിക്കുന്നവരിൽ ടിക്കറ്റിന് പണമില്ലാതെ പ്രയാസപ്പെടുന്ന 100-ഓളം പേർക്ക് സൗജന്യ ടിക്കറ്റുകൾ ദുബായ് കെഎംസിസി ഹെൽപ്പ് ഡെസ്കിലൂടെ ഏർപ്പാട് ചെയ്തു കൊടുത്തു. കോൺസുലേറ്റ് ഹാളിൽ കഴിഞ്ഞ ദിവസം നടന്ന ചടങ്ങിൽ വെച്ച് കോൺസുൽ ജനറൽ സതീഷ് ശിവൻ പ്രശംസാ പത്രം കൈമാറി. പൊതുമാപ്പ് കാലയളവിൽ ഇന്ത്യൻ കോൺസുലേറ്റ് കാഴ്ചവെച്ച മികച്ച പ്രവർത്തനത്തിനാധാരം വളണ്ടിയർമാർ നടത്തിയ സേവനമാണെന്ന് കോൺസുൽ ജനറൽ കൂട്ടിച്ചേർത്തു. അഡ്വക്കേറ്റ് സാജിദ് അബൂബക്കർ, മുഹമ്മദ് അഷ്റഫ് വെമ്മരത്തിൽ, ഹംസ നടുവണ്ണൂർ, ദുബായ് KMCC women's wing president Safiya Moideen, treasurer Najma Sajid, Shajida Faisal എന്നിവർ പ്രശംസാ പത്രം ഏറ്റുവാങ്ങി. Popular News, Dubai.
വിവാഹം, സൽക്കാരം തുടങ്ങി ഏത് വിശേഷ ദിവസങ്ങളെക്കുറിച്ചും ഇനി ആലോചിച്ച് ടെൻഷൻ വേണ്ട. വൈവിധ്യമാർന്ന രുചിയൂറും വിഭവങ്ങളും കൂടാതെ പന്തൽ ആൻഡ് ഡെക്കറേഷൻ, കാറ്ററിംഗ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇനി റോളക്സ് ഏറ്റെടുക്കും. ഇനി നിങ്ങളുടെ വിശേഷ ദിവസങ്ങൾ ടെൻഷൻ ഇല്ലാതെ ആഘോഷിക്കാം. Rolex Catering and Events. Biryani, mandi, chicken, mutton and beef വിഭവങ്ങൾ, ഡെസേർട്ട് ഐറ്റംസ് തുടങ്ങി രുചിയുടെ അത്ഭുത ലോകം ഇനി നിങ്ങളുടെ തീന്മേശകളിലെത്തും. Rolex Catering and Events.